സാരി ഉടുക്കുന്ന school അധ്യാപികമാർ ഒന്നെങ്കിൽ ഇളം പച്ച നിറത്തിലുള്ള കോട്ടോ അല്ലെങ്കിൽ പർദ്ദയോ ധരിക്കണമെന്നായിരുന്നു അരീക്കോട്ടെ സുല്ലമുസ്സലാം school മാനേജ്മെന്റ് ഉത്തരവിറക്കിയത്. ഈ ഉത്തരവാണ് ജമീല ടീച്ചറിലൂടെ വിവാദമായതും. ഈ അധ്യയന വർഷം മുതലാണ് അരീക്കോട് SO ഹൈസ്കൂളിലെ മുസ്ലിം അധ്യാപികമാർ കറുത്ത പർദ്ദയോ ഓവർകോട്ടോ നിർബന്ധമായും ധരിക്കണമെന്ന തീരുമാനം നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ തീരുമാനം ഗണിതശാസ്ത്ര അധ്യാപികയായ കെ ജമീല ഉൾക്കൊണ്ടില്ല. ചോക്കുപയോഗം ധാരാളമായി വേണ്ടിവരുന്നതിനാൽ ഫീൽഡ് ഗ്രേ നിറത്തിനു പകരം വെളുത്ത coat ധരിച്ചെത്തിയ ടീച്ചർ മാനേജ്മെന്റിനെതിരായി പ്രവർത്തിച്ചുവെന്ന് കാണിച്ച് കഴിഞ്ഞ മാസം 20-ന് 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
പള്ളിയിൽ കംപ്ലൈന്റ് ബോക്സ് ഉണ്ട്. ആ കംപ്ലൈന്റ് ബോക്സിൽ എന്തോ ഒരു സ്ലിപ്പിൽ കുട്ടികൾ ഏതോ ടീച്ചേഴ്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് അവരെ സൈഡ് ഇങ്ങനെ കാണുന്നുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെ വളരെ മോശമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്ലിപ്പ് എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ എനിക്കല്ല, HM പറയാണ്, HMന്റെ കയ്യിൽ പള്ളിയിലുള്ള ആൾ ഈ പ്രസിഡന്റാന്ന് തോന്നുന്നുണ്ട്, അവർ കാണിച്ചു കൊടുത്തു. അങ്ങനെ വളരെ മോശമായിട്ടാണത് പറയുന്നത് അതിൽ. അതുകൊണ്ട് നമുക്ക് coat അതിന്റെ മേലെ നിർബന്ധമാണ് സാരി എടുക്കണവർക്ക്, അല്ലെങ്കിൽ പർദ്ദ, കറുത്ത പർദ്ദ. അതാണ് ആ തീരുമാനിക്കാനുള്ള കാരണം അതാണെന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷേ ഈ ഒരു സ്ലിപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല.
സംഭവത്തെക്കുറിച്ച് വണ്ടൂർ DO നടത്തിയ അന്വേഷണത്തിൽ മാനേജ്മെന്റിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കണ്ടെത്തി. സസ്പെൻഷൻ റദ്ദാക്കി ടീച്ചറെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിനും ഉത്തരവായി. എന്നാൽ ടീച്ചറെ ജോലിയിൽ പ്രവേശിപ്പിക്കില്ലെന്നാണ് മാനേജ്മെന്റിന്റെ നിലപാട്.
DEO suspension പിൻവലിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ DEO യഥാർത്ഥത്തിൽ ഈ ടീച്ചറുമായി ബന്ധപ്പെട്ട ടീച്ചറുടെ പ്രശ്നവുമായി സ്കൂളിലുണ്ടാകുന്ന ഡിസിപ്ലിൻ്റെ ഭാഗം DEO ഒട്ടും ശ്രദ്ധിച്ചിട്ടില്ല.
സർക്കാർ ശമ്പളം പറ്റുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളിലെ ഇത്തരം കടുത്ത തീരുമാനങ്ങൾ സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ അറിയാറില്ല. അഥവാ അറിഞ്ഞാൽ തന്നെ നിയമ നടപടികളും എടുക്കാറില്ല. Fousiya Mustafa, Malappuram, Indiavision.